പുതിയ അധ്യയന വർഷത്തെ വരവേറ്റ് ചവറയിൽ പ്രവേശനോത്സവം നടത്തി. ഉപജില്ലാതല പ്രവേശനോത്സവം വടക്കുംതല DVLPSൽ നടത്തി.
പുതിയ അധ്യയന വർഷത്തെ വരവേറ്റ് ചവറയിലും വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം നടത്തി. ചവറ ഉപജില്ലാതല പ്രവേശനോത്സവം വടക്കുംതല DVLPSലാണ് സംഘടിപ്പിച്ചത്. ഉപജില്ലാതല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള MLA നിർവഹിച്ചു.
ഒരു ഉത്സവം തന്നെയാണ് ഓണം, ക്രിസ്മസ്, റംസാൻ പോലെയുള്ള പെരുന്നാളുകൾ പോലെയുള്ള ഒരു ഉത്സവമായി മാറിയിരിക്കുകയാണ്. എല്ലാ വർഷവും പ്രവേശനോത്സവം എന്ന് പറയുന്നത് സംസ്ഥാനത്തെ ഒരു പ്രധാന ഒരു ഉത്സവമായി മാറിയിരിക്കുന്നു. അതിന്റെ ഭാഗമായി സംസ്ഥാനതല ഉദ്ഘാടനം അല്പസമയത്തിന് മുമ്പ് നമ്മളെല്ലാം ലൈവായിട്ട് തന്നെ വീക്ഷിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. അപ്പോൾ ഈ അധ്യയന വർഷത്തേക്ക് സംസ്ഥാനത്തൊട്ടാകെ ഇതുപോലെയുള്ള നമ്മുടെ മുൻ സീറ്റിലിരിക്കുന്നവരെ പോലെ 3 ലക്ഷം കുരുന്നുകളാണ് എയ്ഡഡ്, അൺഎയ്ഡഡ്, പ്രൈവറ്റ് സ്കൂളുകളിലായിട്ട് അധ്യയനം തുടങ്ങുന്നത്, ഈ വർഷം അധ്യയനം തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഏതാണ്ട് 35 ലക്ഷം അധികം കുട്ടികളാണ് 1 മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കുന്നത്. ഇവർക്കുമെല്ലാം പാഠപുസ്തകങ്ങളെല്ലാം ഈ വർഷം മുൻപേ നൽകി ആദ്യത്തെ അധ്യയന ദിവസം തന്നെ പാഠപുസ്തകങ്ങൾ കൈയെത്തുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ ഈ പാഠപുസ്തകങ്ങളെല്ലാം സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് വളരെ ജനകീയമായിട്ടുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. എല്ലാവരുടെയും ചർച്ചകളിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങളെല്ലാം കേട്ട് സ്വരൂപിച്ചതിന് ശേഷമാണ് ഈ വർഷം നമ്മുടെ പാഠപുസ്തകങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ വിവിധ തലങ്ങളിൽ ഓരോ ഇപ്പം നമ്മുടെ സബ് ജില്ലാ തലത്തിലും AEOയും BPCയും എല്ലാം ചേർന്നുകൊണ്ട് നമ്മളൊരു വലിയ രീതിയിലുള്ള ഒരു സംഘാടനം നടത്തി. പ്രവേശനോത്സവത്തിന് മുമ്പായിട്ട് വിവിധ വകുപ്പുകളെ, പോലീസ് വകുപ്പ്, എക്സൈസ് വകുപ്പ്, സിവിൽ സപ്ലൈസിന്റെ ആരോഗ്യ വകുപ്പ് തുടങ്ങി വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ, അതേപോലെ PWD വകുപ്പുകളെല്ലാം തന്നെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു വിപുലമായ രീതിയിലുള്ള ചർച്ചകൾക്കും ഒക്കെ ശേഷമാണ് ചവറ സബ് ജില്ലയിലും ഇതുപോലെ സംസ്ഥാനത്തൊട്ടാകെയും ഇന്ന് സ്കൂൾ പ്രവേശനോത്സവം ആരംഭിച്ചിരിക്കുന്നത്.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ TK Anitha സ്വാഗതം പറഞ്ഞു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യ പ്രഭാഷണം നടത്തി.
സമഗ്ര ഗുണമേന്മ എന്ന് പറയുമ്പോൾ ഒരു വിദ്യാർത്ഥിയെ ഒരു യൂണിറ്റായി എടുത്തുകൊണ്ട് അവരുടെ എല്ലാ തരത്തിലുള്ള കഴിവുകളെയും കൃത്യതയോടെ പരിശോധിക്കപ്പെടുകയും വിലയിരുത്തപ്പെടുകയും ആവശ്യമായിട്ടുള്ള പ്രോത്സാഹനങ്ങൾ നൽകുകയും ചെയ്യുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രവർത്തനമാണ് സമഗ്ര ഗുണമേന്മ നയം. ആ ഗുണമേന്മ വിദ്യാഭ്യാസത്തിൽ അധ്യാപകർക്ക് ഏറെ പങ്കുവഹിക്കാനുണ്ട്. രക്ഷകർത്താക്കൾക്കും വളരെ കൂടുതൽ ചുമതലകൾ ഇതിന്റെ ഭാഗമായി വരികയാണ്. കാരണം, നല്ലൊരു തലമുറയെ സൃഷ്ടിക്കുവാനുള്ള വലിയ ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കം എന്ന നിലയിലാണ് ഈ പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. വർണ്ണക്കൂടാരമടക്കം നിരവധിയായിട്ടുള്ള പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിനുമൊക്കെ ഉള്ള പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളേക്കാൾ മെച്ചപ്പെട്ട നിലയിലേക്ക് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങളാണെങ്കിലും പഠന നിലവാരമാണെങ്കിലും ഉയർത്തുന്നതിൽ അധ്യാപകരാണെങ്കിലും എസ്എംസി ആണെങ്കിലും പിടിഎ കമ്മിറ്റികളാണെങ്കിലും ഒക്കെ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്.
വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ കിഷോർ കെ കൊച്ചയ്യം പഠനോപകരണ വിതരണം നിർവഹിച്ചു. Block panchayat standing committee chairperson Nisha Suneesh, Panmana ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോർജ് ചാക്കോ, ചവറ ഉപജില്ലാ നൂൺമീൽ ഓഫീസർ കെ ഗോപകുമാർ, പന്മന പഞ്ചായത്ത് അംഗം മല്ലയിൽ അബ്ദുൽ സമദ, രാജീവ് ചന്ദ്രൻ, മുഹമ്മദ് സജാദ്, ബുഷ്ര ബീഗം, ബിനോയ് ഭാസി, അൻസർ CS, CRC coordinator Aishwarya, school പ്രഥമാധ്യാപിക അമ്പിളി കുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.